കഞ്ചാവ് ഉപയോഗിച്ചതിനും 3 ഗ്രാം കൈവശം വെച്ചതിനും വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തു. കോടതിയിൽ കുറ്റം തെളിയിക്കാനായാൽ പരമാവധി 5000 രൂപയുടെ പിഴശിക്ഷയാണ് ഇവർക്ക് ലഭിക്കുക.
അത് എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്നതാണ്. അവരിപ്പം നുണയായിട്ടൊന്നും ചെയ്തില്ല, തെറ്റ് നടന്ന കാര്യമല്ല അവർ റിപ്പോർട്ട് ചെയ്തത്. ഒറ്റപ്പെട്ട സംഭവമാണ്, ഒറ്റപ്പെട്ട സംഭവമാണ്. മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ ജനങ്ങൾക്കിടയിലോട്ട് പ്രചരിപ്പിക്കുകയാണ്.
തകഴിയിൽ നിന്ന് U. Prathibha. ഡിസംബർ 28-നാണ് തകഴിയിൽ നിന്ന് U. Prathibha MLA യുടെ മകൻ കനിവ് ഉൾപ്പെടെ 9 പേരെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. പൊതുസ്ഥലത്ത് കഞ്ചാവ് ഉപയോഗിച്ചതിനും 3 ഗ്രാം കൈവശം വെച്ചതിനും വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തു. എല്ലാവരെയും ഉടൻ തന്നെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എന്നാൽ മാധ്യമങ്ങൾ കള്ളക്കഥയുണ്ടാക്കി വേട്ടയാടുന്നുവെന്ന് ആരോപിച്ച് MLA സമൂഹ മാധ്യമങ്ങളിൽ ലൈവുകൾ നൽകിയതോടെ വിവാദം കൊഴുത്തു. പിന്നാലെ മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും U. Prathibha പരാതിയും നൽകി. തുടർന്ന് ആലപ്പുഴ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ MLA-യുടെയും CI ഉൾപ്പെടെയുള്ള എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും മൊഴിയെടുത്തു. കേസെടുത്തപ്പോൾ 2 വീഴ്ചകൾ ഉണ്ടായെന്നാണ് കണ്ടെത്തൽ. ഒന്ന്, കുട്ടികൾ കഞ്ചാവ് വലിച്ചത് കണ്ടവരില്ല. 2, വൈദ്യപരിശോധന നടത്തിയില്ല. കേസിന്റെ വിവരം MLA-യോട് പറഞ്ഞപ്പോഴും വീഴ്ചയുണ്ടായി. കേസ് രജിസ്റ്റർ ചെയ്ത കുട്ടനാട് റേഞ്ചിലെ ഉദ്യോഗസ്ഥർക്കെതിരെ തൽക്കാലം നടപടിയുണ്ടാകില്ല. എന്നാൽ അന്വേഷണം എക്സൈസ് നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിന് കൈമാറി. അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ ഇനി 3 മാസമേയുള്ളൂ. കോടതിയിൽ കുറ്റം തെളിയിക്കാനായാൽ പരമാവധി 5000 രൂപയുടെ പിഴശിക്ഷയാണ് ഇവർക്ക് ലഭിക്കുക. കുട്ടികൾ പ്രതികളാകുന്ന ഇത്തരം ചെറിയ കേസുകളിൽ വിമുക്തി കേന്ദ്രത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് പതിവ്.
കേരളം ഒട്ടാകെ വാർത്താ മാധ്യമങ്ങളിൽ കൂടെ കണ്ട കാഴ്ചകളാണല്ലോ. പ്രതിഭയുടെ പ്രതിഭയല്ല, പ്രതിഭാസമാണ്. എന്താണോ അവരങ്ങനെ മീഡിയാസിനോട് പെരുമാറുന്നത്. ഒരു ജനപ്രതിനിധിക്ക് ഒട്ടും യോജിക്കാത്ത ഭാഷാ പ്രയോഗങ്ങളൊക്കെയാണ് അവരാ ലൈവ് വന്നപ്പം പ്രയോഗിച്ചത്. വളരെ റൂഡായിട്ട് എന്തൊക്കെയാ പറഞ്ഞെന്ന് അവർക്ക് തന്നെ ഓർമ്മയുണ്ട്. ഫേസ്ബുക്കിലായിരുന്നു അവർ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ശരിയായി, നമുക്ക് ജീവിതത്തിൽ ഇതുപോലത്തെ ഇഷ്യൂസൊക്കെ വരും, മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പ്രത്യേകിച്ചൊരു സെലിബ്രിറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഒരു MLA അല്ലെങ്കിൽ MP അല്ലെങ്കിൽ മന്ത്രി, അവരുടെയൊക്കെ കാര്യങ്ങളാകുമ്പം കുറച്ചുകൂടെ അവർ ഇടും. അത് എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്നതാണ്. അവരിപ്പം നുണയായിട്ടൊന്നും ചെയ്തില്ല, തെറ്റ് നടന്ന കാര്യമല്ല അവർ റിപ്പോർട്ട് ചെയ്തത്. ഇതിൻ്റെ ഭാഗമായിട്ട് ആ കേസ് ചെയ്ത ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റം വരെ കിട്ടി. അദ്ദേഹത്തിൻ്റെ പീരീഡ് കയ്യാറായി നിൽക്കുമായിരുന്നു എനിക്ക് തോന്നുന്നു. അധികം നാളില്ല, 5-6 മാസങ്ങളൊക്കെ അദ്ദേഹത്തിന് റിട്ടയർ ചെയ്യണം. ആ സമയത്ത് അദ്ദേഹത്തിന് നമ്മൾ ഇതെന്താണെന്നറിയാം, ഏറ്റവും വലിയ പ്രശ്നം ഈ അധികാരികളെന്ന് പറയുമ്പം അവർ മറ്റുള്ളവർക്ക് എന്താ പറയുന്നത്, ഒരു മാതൃകയായിരിക്കണം. അത് ആരാന്ന് വെച്ചാലും ആ മാതൃക അവർ കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് മാതൃക കാണിച്ചില്ലെങ്കിലും ആർക്കും ദ്രോഹമെല്ലാം ചെയ്യാതിരിക്കാൻ നോക്കുക. ഇതൊക്കെ ജനം കാണുന്നുണ്ട്. യുവതലമുറ അവരെന്താണ് ഇതിലൊക്കെ മനസ്സിലാക്കേണ്ടത്. കൊറോണ കഴിഞ്ഞ സമയം മുതൽ നമുക്കറിയാം ഈ പറയുന്ന ലഹരിയുടെയൊക്കെ ഇഷ്യൂസ് ഒരുപാട് നാട്ടിൽ വരുന്നുണ്ട്. പല ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അധികാരികൾ പറയും ഒറ്റപ്പെട്ട സംഭവമാണ്, ഒറ്റപ്പെട്ട സംഭവമാണ്, മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ ജനങ്ങൾക്കിടയിലോട്ട് പ്രചരിപ്പിക്കുകയാണ്. എന്നാലോചിച്ച് നോക്കി, അന്ന് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് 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 ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്താണ് നമ്മുടെ നാട്ടിലെ? ഡെയിലി റിപ്പോർട്ട് ചെയ്യുന്ന എന്ത് മാത്രമാണ്? ശനി ഞായർ ദിവസങ്ങളിലൊക്കെ എറണാകുളം ഭാഗത്തോട്ട് ഇത്രയൊക്കെ പോലീസ് ചെക്കിങ് ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും ലഹരിയായിട്ട് ഒന്ന് ചാടുവാണ്. ഇതൊക്കെ പണ്ടേ കടിഞ്ഞാണേണ്ട കേസാണ്. ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് പറഞ്ഞങ്ങ് വിടും. അരിയാഹാരം കഴിക്കുന്നവരെ മലയാളികൾക്ക് ഇത് കേട്ടാൽ മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ, ഈ പ്രയോഗങ്ങൾ, ഈ ഭാഷാ പ്രയോഗങ്ങൾ കൊണ്ട് അമ്മാനമാടി അമ്മാനമാടി ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പം MLA യുടെ മകനാണേലും ആരുടെ മക്കളാണെന്ന് വെച്ചാലും ലഹരിയായിട്ട് പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാധ്യമങ്ങളിൽ വരും. അതിന് മാധ്യമത്തെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെ പോലീസിനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെ എക്സൈസിനെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. അവർ ചെക്ക് ചെയ്യുമ്പം വെറുതെ, കാരണം പൊതുസ്ഥലത്ത് ഇങ്ങനെ ഒരാൾ കാണുമ്പോൾ അവർക്ക് ചോദ്യം ചെയ്യപ്പെടും. അല്ലെങ്കിൽ അവരെ ആരെങ്കിലും വിളിച്ച് ഇൻഫോം ചെയ്തായിരിക്കും ഇങ്ങനെ ഒരു കാര്യം കുറേ നാളുകളായിട്ട് നടക്കുന്നു, അവരെ ഇൻഫോം ചെയ്ത് അവർ വന്ന് ചെക്ക് ചെയ്യും. അതിന് അവരോട് വിദ്വേഷം കാണിച്ചിട്ടല്ല അവരോട് വെറുപ്പ് കാണിച്ചിട്ടോ കാര്യമില്ല. നടന്ന കാര്യമല്ലേ, അവരാരും കൊണ്ട് കൊടുത്തല്ലോ, ചെക്ക് ചെയ്തു, അവിടെ ഉണ്ട്, അവർ കൈയോടെ അവിടെ പിടിച്ചു. അതിന് പബ്ലിക്കിനോടോ ജനത്തിനോടോ നമ്മൾ വിദ്വേഷമോ അല്ല അവരോട് നമ്മൾ ശത്രുതയോ കാണിച്ചിട്ട് കാര്യമില്ല. അപ്പം നമുക്കങ്ങനെ ഒരു ഇഷ്യൂ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുട്ടികൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്യുക. കഴിഞ്ഞ ഇടയ്ക്ക് ഈ ഇഷ്യൂ കഴിഞ്ഞ സമയത്ത് ഒരു ഹൈന്ദവ മതത്തിൻ്റെ ഒരണ്ണൻ സമാധി ഇഷ്യൂ ഇല്ല, സമാധി ഇഷ്യൂവിൽ അവർക്ക് സപ്പോർട്ടീവായിട്ട് വന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനെ ഇതുപോലെ ലഹരിക്ക് പിടിച്ചു. പക്ഷേ അദ്ദേഹം മീഡിയാസിന് മുമ്പ് വരികയും തൻ്റെ മകൻ ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയെന്നും തൻ്റെ മകൻ എവിടെ നിന്നാണ് കിട്ടുന്ന സോഴ്സിനെ കുറിച്ചൊക്കെ പുള്ളി ചോദിച്ചറിയുക, അത് പോലീസ് റിപ്പോർട്ട് ചെയ്യും. നമ്മുടെ ഭാഗത്ത് നമ്മുടെ കുട്ടികൾ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ അതിനെ ആ വ്യക്തിയെ അതിൽ നിന്ന് മോചിപ്പിക്കാമെന്നോ ആ വ്യക്തിയെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു അധികാരി അല്ലെന്നുണ്ടെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ സമൂഹത്തിന് എപ്പോഴും ഗുണപാഠമായിരിക്കണം. അല്ലാതെ സമൂഹത്തിന് കാണുമ്പോഴെല്ലാം ഇയാൾ എന്ത് മനുഷ്യനാണ്, ഇയാൾ വോട്ട് ചെയ്തത് എന്തിനാണ് എന്നുള്ള ആ ഒരു തോന്നൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന നല്ല ഒരു പൊതുപ്രവർത്തനം ചെയ്യേണ്ടത്. അത് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ പൊതുപ്രവർത്തകരും ചിന്തിക്കേണ്ട കാര്യമാണ്. സമൂഹത്തിന് നമ്മളൊരു മാതൃകയായിരിക്കണം. അല്ലാതെ സമൂഹത്തിനൊന്നൊരു ഭാരമാവുകയല്ല ചെയ്യേണ്ടത്. എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ പൊതുപ്രവർത്തകരും പരിശോധിക്കേണ്ടതാണ് അവരുടെ കാര്യങ്ങളിലൊക്കെ, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കത് പ്രയോജനം ചെയ്യുന്നുണ്ടോ, അല്ലെ താൻ മൂലം തൻ്റെ നാട്ടിലുള്ളവർക്ക് വോട്ട് ചെയ്തിട്ട് അവർക്ക് താൻ എന്ത് ചെയ്തു കൊടുത്തു, അല്ലെ താൻ മൂലം അവരനുഭവിക്കുകയാണോ, പരിശോധിക്കണ്ട. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പിന്നെ ഇലക്ഷനൊക്കെ വരുമ്പോൾ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ അവർ ചിലപ്പോൾ എങ്ങനെയാണ് പെരുമാറുക പറയാൻ പറ്റില്ല. ഇലക്ഷൻ വരുവേ വീണ്ടും ചെല്ലണേ, തരണേ തരണേ, കൊച്ചുങ്ങളെയൊക്കെ എടുത്ത് തോളെ വെച്ച് അമ്മച്ചി എന്നാ ഉണ്ട് വിശേഷം, അപ്പച്ച എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ, അമ്മ എന്തിയേ, അച്ഛൻ എന്തിയേ, ഇക്ക എന്തിയേ, ഉമ്മ എന്തിയേ, ഇക്കാക്ക എന്നാ ഉണ്ട് വിശേഷമൊക്കെ, ഇൻഷാ അല്ലാ നോമ്പ് തുറക്കാനകത്ത് പോയി കഴിക്കുക, അമ്പലങ്ങളിൽ പോയി തൊഴുക, പള്ളിയിൽ പോയി അച്ഛന്മാരുടെ കൂടെ ഇരുന്ന് വീഞ്ഞു കുടിക്കുക, അപ്പം കഴിക്കുക, ചിക്കനൊക്കെ കടിച്ച് കടിച്ച് പോവുക. അവർ ചോദിക്കും, താൻ ഇത്ര നാൾ ചെയ്തിട്ട് താൻ ഞങ്ങൾക്ക് തനിക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് അവർ ചോദിച്ചാൽ എന്ത് പറയും? പെട്ടില്ലേ, നാണം കേടായില്ലേ? അതുകൊണ്ട് ഓരോ പൊതുപ്രവർത്തകരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.